ഹായ് എവരിവൺ, Academis മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാദ്. അപ്പോൾ നമ്മൾ ഡൽഹി സുൽത്താനേറ്റിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ അടിമ വംശത്തെ പറ്റിയും ഖിൽജി വംശത്തെ പറ്റിയും തുഗ്ലക് വംശത്തെ പറ്റിയും നമ്മൾ കഴിഞ്ഞ 3 ക്ലാസ്സുകളിലായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡൽഹി സുൽത്താനേറ്റിലെ അവസാന രണ്ട് ഡൈനാസ്റ്റീസ് ആയിട്ടുള്ള Sayyid ഡൈനാസ്റ്റിയെയും Lodi ഡൈനാസ്റ്റിയെയും പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അടിമ വംശത്തെയോ ഖിൽജി വംശത്തെയോ തുഗ്ലക് വംശത്തെയോ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങളൊന്നും നമുക്ക് പഠിക്കാനില്ല. ഒരുപാട് നമ്മൾ തുഗ്ലക്കിൽ ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് അവസാനം തുഗ്ലക് ഡൈനാസ്റ്റി മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ ഭരണത്തിന്റെ അവസാനത്തോടു കൂടി തന്നെ ഈ ഒരു ഡൽഹി സുൽത്താനേറ്റിന്റെ എന്താ പറയുക അതിന്റെ ഒരു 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 പ്രൗഢ കാലഘട്ടത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു അവസാനമായിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഈ Sayyid ഡൈനാസ്റ്റിയെ പറ്റിയും Lodi ഡൈനാസ്റ്റിയെ പറ്റിയും വളരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കാനുള്ളൂ. അതെന്തൊക്കെയാണെന്നും എങ്ങനെയാണെന്നും എന്ത് ചെയ്യാം, നമുക്കിപ്പോൾ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ഏതിനെ പറ്റി പഠിക്കാം? Sayyid ഡൈനാസ്റ്റിയെ പറ്റി പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിന്റെ അവസാനം പറഞ്ഞതുപോലെ തിമൂർ വരികയും ഖിസീർ ഖാനെ തൻ്റെ ഇവിടുത്തെ നോമിനിയാക്കി പോവുകയും ചെയ്തു. ഈ ഖിസീർ ഖാനാണ് എന്ത് ചെയ്യുന്നത്? Sayyid ഡൈനാസ്റ്റിയുടെ സ്ഥാപകനായിട്ട് വരുന്നത്. അപ്പോൾ who is the founder of Sayyid dynasty എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണുടച്ച് പറയാൻ പറ്റണം അതാരാണ്? അത് നമ്മുടെ ഖിസീർ ഖാൻ ആണെന്ന് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് പറയാൻ പറ്റണം. ഇദ്ദേഹം സുൽത്താൻ എന്ന് പറയുന്ന ടൈറ്റിൽ അസ്യൂം ചെയ്യുന്നില്ല, പകരം തിമൂറിന്റെ പേരിൽ ഭരിക്കുക എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദ്യമായിട്ട് കാണാറുണ്ട്. നമ്മൾ ഡൽഹി സുൽത്താനേറ്റ് എന്ന് പറയുമ്പോൾ സുൽത്താൻമാർ എന്ന് പറയുമ്പോൾ അതിൽ സുൽത്താൻ ടൈറ്റിൽ അസ്യൂം ചെയ്യാതെ ഭരിച്ച ഒരു ഡൈനാസ്റ്റിയിലെ ഭരണാധികാരിയായിരുന്നു ആരെന്ന് പറയുന്നത്? നമ്മുടെ ഖിസീർ ഖാൻ എന്ന് പറയുന്നത്. ഈ Sayyid ഡൈനാസ്റ്റിയിലെ ഏറ്റവും കോമ്പിറ്റന്റ് ആയിട്ടുള്ള ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ള റൂളർമാർ തന്നെയായിരുന്നു ഇതേ ഖിസീർ ഖാൻ തന്നെയായിരുന്നു. ഇദ്ദേഹത്തിന് ശേഷം പിന്നീട് മുബാറക് ഷാ എന്നും മുഹമ്മദ് ഷാ എന്നും അലാവുദ്ദീൻ ഷാ എന്നൊക്കെ 3 ഭരണാധികാരികൾ വന്നെങ്കിൽ കൂടി പ്രത്യേകിച്ച് അവരെ പറ്റിയൊന്നും എന്ത് ചെയ്യേണ്ടതില്ല, നമുക്കൊന്നും അറിഞ്ഞിരിക്കേണ്ടതില്ല. ജസ്റ്റ് പേര് തന്നെ മെൻഷൻ ചെയ്യേണ്ട കാര്യമില്ല, പിന്നെ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഈ Sayyid കാലഘട്ടത്തിൽ എഴുതപ്പെടുന്ന വളരെ പ്രശസ്തമായ ഒരു പുസ്തകമാണ് താരിഖി മുബാറക് ഷാഹി എന്ന് പറയുന്നത്. താരിഖി മുബാറക് ഷാഹി എന്ന് പറയുന്ന ഈ പുസ്തകം എഴുതുന്നത് യഹിയാ ബിൻ അഹമ്മദ് സർഹിന്ദിയാണ്. യഹിയാ ബിൻ അഹമ്മദ് സർഹിന്ദി എഴുതുന്ന താരിഖി മുബാറക് ഷാഹി എന്ന് പറയുന്ന പുസ്തകം എഴുതുന്ന ഏത് കാലഘട്ടത്തിലാണ്? Sayyid കാലഘട്ടത്തിലാണ്, ഈ Sayyid ഡൈനാസ്റ്റിയുടെ കാലഘട്ടത്തിലാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും ഓർത്തു വയ്ക്കാനില്ല, വളരെ സിമ്പിളാണ്. Sayyid ഡൈനാസ്റ്റിയുടെ ഫൗണ്ടർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഖിസീർ ഖാൻ ആണ്. സുൽത്താൻ എന്ന് പറയുന്ന ടൈറ്റിൽ അസ്യൂം ചെയ്യാതെ ഓൺ ബിഹാഫ് ഓഫ് തിമൂർ ഭരിച്ച ഭരണാധികാരിയാണ് ഖിസീർ ഖാൻ. പിന്നെ ഓർക്കാനുള്ളത് ഈ കാലഘട്ടത്തിൽ എഴുതപ്പെടുന്ന ഒരു പുസ്തകമാണ് താരിഖി മുബാറക് ഷാഹി. എഴുതിയ ആളുടെ പേര് യഹിയാ ബിൻ അഹമ്മദ് സർഹിന്ദി എന്നും കൂടി എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അത്രയേ ഉള്ളൂ Sayyid ഡൈനാസ്റ്റിയെ പറ്റിയിട്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഡൽഹി സുൽത്താനേറ്റിലെ അവസാന ഡൈനാസ്റ്റി ആയിട്ടുള്ള Lodi ഡൈനാസ്റ്റിയെ പറ്റിയാണ് എന്ത് ചെയ്യാനുള്ളത്, നമുക്ക് സംസാരിക്കാനുള്ളത്. ഈ Lodi ഡൈനാസ്റ്റിയിലെ നോബിൾസിന്റെ സഹായത്തോടുകൂടി ബഹ്ലോ ലോധി എന്ന് പറയുന്ന ഒരു വ്യക്തി ആർമിയുടെ ചാർജ് ഏറ്റെടുക്കുകയും Sayyid ഡൈനാസ്റ്റിയുടെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് സുൽത്താനായി മാറുകയും ചെയ്തു. അപ്പൊ ഈ Lodi ഡൈനാസ്റ്റിയുടെ ഫൗണ്ടർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ടുന്ന പേര് ആരുടെയാണ്? ബഹ്ലോ ലോധിയുടെ പേരാണ് നമ്മൾ എന്തായിട്ട് പറയാറുള്ളത്, Lodi ഡൈനാസ്റ്റിയുടെ സ്ഥാപകനായിട്ട് പറയാറുള്ളത്. ആൻഡ് ഒബ്വിയസ്ലി Sultanate പീരീഡിലെ അവസാനത്തെ റൂളിംഗ് ഡൈനാസ്റ്റിയാണ് അല്ലെങ്കിൽ റൂളിംഗ് ഫാമിലിയാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ Lodi ഡൈനാസ്റ്റി എന്ന് പറയുന്നത്. Lodi ഡൈനാസ്റ്റിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ എത്ര നേരം സംസാരിച്ച 4 ഡൈനാസ്റ്റികൾ അടിമ, ഖിൽജി, തുഗ്ലക്ക്, Sayyid ആണെങ്കിൽ അവരെല്ലാം തുർക്കികളായിരുന്നു. അതേസമയം ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യ ഭരിക്കുന്ന ആദ്യത്തെ അഫ്ഗാൻ ഡൈനാസ്റ്റിയാണ് ആരെന്ന് പറയുന്നത്? ലോധി ഡൈനാസ്റ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോധി ഡൈനാസ്റ്റിയിലെ, ഈ അഫ്ഗാനി ഡൈനാസ്റ്റിയിലെ ആദ്യത്തെ റൂളറായിരുന്ന ബഹ്ലോൽ ലോധിയാണ് എന്തായിട്ട് അറിയപ്പെടുന്നത്? ഇന്ത്യയുടെ ആദ്യത്തെ അഫ്ഗാൻ ഭരണാധികാരിയായിട്ട് എന്ത് ചെയ്യുന്നത്? അറിയപ്പെടുന്നത്. മാത്രമല്ല ഡൽഹി സുൽത്താനേറ്റിൽ ഏറ്റവും കൂടുതൽ കാലഘട്ടം ഭരിച്ച ഭരണാധികാരി ആര് എന്ന് ചോദിച്ചാൽ അതിനുത്തരം നമ്മൾ പറയുന്നത് എന്ത് തന്നെയാണ്? ബഹ്ലോൽ ലോധിയുടെ പേര് തന്നെയാണ്. 1451 മുതൽ 1489 വരെയുള്ള വളരെ സുദീർഘമായ ഒരു കാലഘട്ടം ആര് ഭരിക്കുന്നുണ്ട്? നമ്മുടെ ബഹ്ലൂൽ ലോധി ഭരിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ലോധി ഡൈനാസ്റ്റിയിലെ ബഹ്ലൂൽ ലോധിയെ പറ്റി നമ്മൾ പറഞ്ഞത്? പ്രഭുക്കന്മാരുടെ സഹായത്തോടു കൂടി ബഹ്ലൂൽ ലോധി എന്ത് ചെയ്യുകയാണ്? ആർമിയുടെ ചാർജ് ഏറ്റെടുക്കുകയും അങ്ങനെ ലോധി ഡൈനാസ്റ്റി സ്ഥാപിക്കുകയും ചെയ്യുകയാണ്. സോ ബഹ്ലൂൽ ലോധിയാണ് ലോധി ഡൈനാസ്റ്റിയുടെ ഫൗണ്ടർ എന്ന് പറയുന്നത്. Sultanate Period ഇലെ അവസാനത്തെ റൂളിംഗ് ഫാമിലിയാണ് ലോധി ഡൈനാസ്റ്റി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ അഫ്ഗാൻ ഡൈനാസ്റ്റിയാണ് ലോധി ഡൈനാസ്റ്റി. അതുകൊണ്ട് തന്നെ ആദ്യത്തെ അഫ്ഗാൻ ഭരണാധികാരി എന്ന് പറയുന്നത് ബഹ്ലൂൽ ലോധിയാണ്. ഏറ്റവും കൂടുതൽ കാലഘട്ടം ഡൽഹി സുൽത്താനേറ്റിൽ ഭരിച്ച റൂളർക്കുള്ള ക്രെഡിറ്റ് ആർക്കാണുള്ളത്? ബഹ്ലൂൽ ലോധിക്കാണുള്ളത്. 1489 എന്ത് ചെയ്യുകയുണ്ടായി? ഇദ്ദേഹം മരിക്കുകയുണ്ടായി. ഇദ്ദേഹത്തിന് ശേഷം പിന്നീട് വരുന്ന ഭരണാധികാരിയാണ് സിക്കന്ദർ ലോധി എന്ന് പറയുന്നത്. ഈ സിക്കന്ദർ ലോധിയാണ് ലോധി ഭരണാധികാരികളിലെ ഏറ്റവും മഹാനായ ഭരണാധികാരിയായി ഇന്ത്യയിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ലോധി ഡൈനാസ്റ്റിയിലെ ഏറ്റവും മഹാനായ ഭരണാധികാരിയായി നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ബഹ്ലൂൽ ലോധിയല്ല, സിക്കന്ദർ ലോധിയാണ്. നല്ല റോഡുകളും അതുപോലെ തന്നെ നല്ല ജലസേചന പദ്ധതികളും എല്ലാം ജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കിയ ഒരു എന്താ പറയുക ഒരു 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 വെൽഫെയർ ഭരണാധികാരി തന്നെയായിരുന്നു. ഫിറോസ് ഷാ തുഗ്ലക്കിനെയൊക്കെ പോലെ ഒരു വെൽഫെയർ ഭരണാധികാരി തന്നെയായിരുന്നു ആരെന്ന് പറയുന്നത്? സിക്കന്ദർ ലോധി എന്ന് പറയുന്നത്. പക്ഷേ സിക്കന്ദർ ലോധിയെ പറ്റി എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് അടുത്ത പോയിന്റാണ്. ആഗ്ര നഗരത്തിന്റെ സ്ഥാപകൻ അല്ലെങ്കിൽ ആഗ്ര പട്ടണത്തിന്റെ ശില്പി ആരാണ്, ആഗ്ര നഗരം സ്ഥാപിച്ചത് ആരാണ് എന്നൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇനി അത് ചോദിച്ചാൽ നിങ്ങൾ വിട്ടുപോകരുത്. ആഗ്ര നഗരത്തിന്റെ സ്ഥാപകൻ ആരാണ്? സിക്കന്ദർ ലോധിയാണ്. സിക്കന്ദർ ലോധിയാണ് എന്ത് ചെയ്യുന്നത്? ആഗ്ര പട്ടണത്തിന്റെ ശില്പി അല്ലെങ്കിൽ ആഗ്ര നഗരത്തിന്റെ ശില്പി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഗുൽരാഖി എന്ന് പറയുന്ന പെൻ നെയിമിൽ എല്ലാവർക്കും ഒരു തൂലികാനാമം ഉണ്ടാവുമല്ലോ. ഗുൽരാഖി എന്ന് പറയുന്ന പെൻ നെയിമിൽ അല്ലെങ്കിൽ തൂലികാനാമത്തിൽ പേർഷ്യൻ ഭാഷയിൽ എന്താ പറയുക പേർഷ്യൻ കവിതകൾ എഴുതിയിരുന്ന ഒരു ഭരണാധികാരി കൂടിയായിരുന്നു ആരെന്ന് പറയുന്നത്? സിക്കന്ദർ ലോധി എന്ന് പറയുന്നത്. അപ്പോൾ ഗുൽരാഖി എന്ന് പറയുന്ന തൂലികാനാമത്തിൽ പേർഷ്യൻ കവിതകൾ എഴുതിയിരുന്ന ഭരണാധികാരി കൂടിയാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ സിക്കന്ദർ ലോധി എന്ന് പറയുന്നത്. 1517 എന്ത് ചെയ്തു? ഇദ്ദേഹവും മരണപ്പെട്ടു. അപ്പൊ എന്തൊക്കെയാ സിക്കന്ദർ ലോധിയെ പറ്റി പഠിച്ചത്? ലോധി ഡൈനാസ്റ്റിയിലെ ഏറ്റവും മഹാനായ ഭരണാധികാരി, വെൽഫെയറിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആഗ്ര നഗരം സ്ഥാപിച്ചു. ഗുൽറാഖി എന്ന് പറയുന്ന തൂലികാനാമത്തിൽ ഗുൽറാഖി എന്ന് പറയുന്ന പെന്നേമിൽ എന്ത് ചെയ്തു? പേർഷ്യൻ വേഴ്സസ് എന്ത് ചെയ്തിട്ടുണ്ട്? ഇദ്ദേഹം എഴുതിയിട്ടുണ്ടെന്നും ഓർത്തിരിക്കുക. സിക്കന്ദർ ലോധിക്ക് ശേഷം പിന്നീട് വരുന്ന ഒരു ലോധിയാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഇബ്രാഹിം ലോധി എന്ന് പറയുന്നത്. ഇബ്രാഹിം ലോധി സിക്കന്ദർ ലോധിയുടെ രണ്ടാമത്തെ പുത്രനായിരുന്നു. ഇദ്ദേഹമാണ് എന്ത് ചെയ്യുന്നത്? സിക്കന്ദർ ലോധിക്ക് ശേഷം അധികാരത്തിൽ വരുന്നത്. ഈ ഇബ്രാഹിം ലോധി അറിയപ്പെടുന്ന ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇദ്ദേഹം എന്താ പറയുക തന്റെ നോബിൾസിനോടായാലും ബാക്കിയുള്ള രാജാക്കന്മാരോടായാലും ഭയങ്കര എന്താ പറയുക ഭയങ്കര ക്രൂരമായി ഇടപെട്ടിരുന്ന, ക്രൂരമായിട്ടെന്നല്ല ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ഇടപെട്ടിരുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഭരണം ഇഷ്ടപ്പെടാതിരുന്ന നോബിളുകളും ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളും എല്ലാവരും കൂടി ചേർന്ന് പുറത്തു പോയിട്ട് ഒരാൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? കൊട്ടേഷൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊട്ടേഷൻ വർക്കുമായിട്ട് നമ്മുടെ ഇന്ത്യയിലോട്ട് വരുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ബാബർ എന്ന് പറയുന്നത്.
ഈ ബാബർ ഇന്ത്യയിൽ വന്ന് ഇബ്രാഹിം ലോധിയുമായി യുദ്ധം ചെയ്ത്, ഇവരെല്ലാവരും വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാബറിന് കൊട്ടേഷൻ കൊടുത്തു, ബാബർ വന്നു, ബാബറോട് യുദ്ധം ചെയ്തു, ബാബർ അവർക്ക് അധികാരം കൊടുത്തിട്ട് ബാബർ തിരിച്ച് പണി നോക്കി പോകുന്ന വിചാരിച്ചത്. പക്ഷെ ബാബറോട് വന്ന് ഇബ്രാഹിം ലോധിയെ ഒന്നാം ബാറ്റിൽ ഓഫ് പാനിപ്പട്ടിൽ 1526 ഏപ്രിൽ 21 ഒന്നാം പാനിപ്പട്ട് യുദ്ധത്തിൽ തോൽപ്പിച്ചതിന് ശേഷം ബാബർ എന്ത് ചെയ്തു? ബാബറുടെ കുറ്റിയടിക്കുകയാണ് ഉണ്ടാവുന്നത്. അങ്ങനെയാണ് എന്തുണ്ടാവുന്നത്? നമ്മുടെ മുഗൾ സാമ്രാജ്യം സ്ഥാപിതമാകുന്നത്. അപ്പോൾ ഇബ്രാഹിം ലോധിയും ബാബറും തമ്മിലാണ് ഒന്നാം പാനിപ്പട്ട് യുദ്ധം നടക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് ബാറ്റിൽ ഓഫ് പാനിപ്പട്ട് 1526 ഏപ്രിൽ 21-നാണ് നടക്കുന്നത്. ആരൊക്കെ തമ്മിലാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാബർ വേഴ്സസ് ഇബ്രാഹിം ലോധിയാണ്. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ പാനിപ്പട്ട് യുദ്ധമാണ് ഇന്ത്യയിലെ മുഗൾ ഭരണത്തിന് അടിത്തറയിടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നുകൂടി ഞാൻ പറയാം, ഒന്നാം പാനിപ്പട്ട് യുദ്ധം 1526 ഏപ്രിൽ 21 ബാബർ വേഴ്സസ് ഇബ്രാഹിം ലോധിയാണ്. ഒബ്വിയസ്ലി ബാബർ ജയിച്ചു. അങ്ങനെയാണ് ഇന്ത്യയിൽ എന്ത് സ്ഥാപിതമാവുന്നത്? മുഗൾ സാമ്രാജ്യം സ്ഥാപിതമാകുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ അക്കീത്തു സാലോടെ കംപ്ലീറ്റ് ചെയ്യാണ്. അടിമ ഖിൽജിക്കിട്ട് താങ്ങിയപ്പോൾ Sayyid ലാത്തി കൊണ്ട് അടിച്ചു, നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്യുകയാണ്. അടിമ വംശം, ഖിൽജി വംശം, തുഗ്ലക് വംശം, Sayyid വംശം, ലോധി വംശം. ഓർഡറിൽ തന്നെ ഓർത്തിരിക്കുക. ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളും പ്രധാനപ്പെട്ട സംഭവങ്ങളും എല്ലാം നിങ്ങളെ പഠിപ്പിക്കാൻ കഴിഞ്ഞു എന്നാണ് എന്ത് ചെയ്യുന്നത് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ രണ്ടാം ബാറ്റിൽ ഓഫ് ടറൈന്റെ യുദ്ധക്കളത്തിൽ 1192 നമ്മുടെ ആരൊക്കെ തമ്മിലാണ്? പൃഥ്വിരാജ് ചൗഹാനും മുഹമ്മദ് ഗോറിയുമായിട്ട് യുദ്ധത്തിൽ മുഹമ്മദ് ഗോറി തുടങ്ങി വെച്ച ആ ഒരു മുഹമ്മദ് ഗോറിക്ക് ശേഷം കുതുബുദ്ദീൻ ഐബക്ക് തുടങ്ങി വെച്ച സ്ലേവ് ഡൈനാസ്റ്റിയിൽ തുടങ്ങി നമ്മൾ ഈ പറയുന്ന അടിമ ഖിൽജി തുഗ്ലക്ക് Sayyid ലോധിയിലെത്തി നിൽക്കുന്ന ഈ ഒരു ഡൽഹി സുൽത്താനേറ്റ് എന്ന് പറയുന്നത് ഇബ്രാഹിം ലോധിയോടുകൂടി, ഇബ്രാഹിം ലോധിയും ബാബറുമായിട്ടുള്ള ഒന്നാം പാനിപ്പട്ട് യുദ്ധത്തോടുകൂടി അവസാനിക്കുകയാണ്. ഇതാണ് ഡൽഹി സുൽത്താനേറ്റിന്റെ കഥ എന്ന് പറയുന്നത്. ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് മുഗളന്മാരുടെ കഥയാണ്. ആരൊക്കെയാണ് മുഗളന്മാരിൽ വരുന്നത്? നമ്മുടെ ബാബറുണ്ട്, ഹുമയൂൺ ഉണ്ട്, അക്ബർ ഉണ്ട്, ജഹാംഗീർ ഉണ്ട്, ഷാജഹാൻ ഉണ്ട്, അതുപോലെ തന്നെ ആരുണ്ട്? ഔറംഗസേബ് ഉണ്ട്. ഇത്രയും പേരാണ് എന്തെന്ന് പറയുന്നത് ഇതിൽ പ്രധാനമായും ചക്രവർത്തിമാരായിട്ട് വരുന്നത്. ഈ 6 ചക്രവർത്തിമാരുടെ കഥയും അവർ ചെയ്ത പ്രധാനപ്പെട്ട കാര്യങ്ങളും പഠിച്ചാൽ എന്ത് കഴിഞ്ഞു? നമ്മുടെ മുഗളന്മാരുടെ കാര്യം കഴിഞ്ഞു. അപ്പൊ മുഗളന്മാരെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇനി വരുന്ന ക്ലാസ്സുകളിൽ എന്ത് ചെയ്യാം, കണ്ടുമുട്ടാം. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം ഞാൻ പറഞ്ഞതെല്ലാം ക്ഷമയോടെ കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day.